Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫാസിസ്റ്റ് കാലത്തെ അംബേദ്കർ ചിന്തകൾ എന്ന പ്രമേയത്തിൽ SDPI ജില്ലാ കമ്മിറ്റി സെമിനാർ സംഘടിപ്പിച്ചു.
അംബേദ്കർ ചിന്തകളെ രാഷ്ട്രീയമായി നയിക്കുകയാണ് SDPIയുടെ ദൗത്യമെന്നും പുതിയ കാലഘട്ടത്തിൽ എല്ലാ പ്രസ്ഥാനങ്ങളും അവരുടെ രാഷ്ട്രീയ ദൗത്യമായി ഇത് തിരിച്ചറിയണമെന്നും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു. ഫാസിസ്റ്റ് കാലത്തെ അംബേദ്കർ ചിന്തകൾ എന്ന പ്രമേയത്തിൽ SDPI Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഷ്റഫ് മൗലവി.
ജനാധിപത്യത്തിന് സമമായി പരാമർശിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് ഭീംറാവു അംബേദ്കർ. അദ്ദേഹത്തിന്റെ ജന്മദിനമായി ഇന്ന് രാജ്യവ്യാപകമായി പാർട്ടി അദ്ദേഹത്തിന്റെ ജീവിതവും ഇടപെടലുകളും പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ, പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ ജനാധിപത്യമെന്ന രാഷ്ട്രീയ ആശയത്തിന്റെ പൈതൃകം പോലും ഇന്ത്യൻ സാഹചര്യത്തിൽ ഡോക്ടർ BR അംബേദ്കറിനാണ് പാർട്ടി വകവെച്ച് നൽകുന്നത്.
അംബേദ്കറുടെ ഭരണഘടന നിലനിൽക്കുന്ന കാലത്തോളം SDPI ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടെന്നും SDPI നടത്തുന്ന ജനാധിപത്യ പോരാട്ടങ്ങൾക്കൊപ്പം താനും ഉണ്ടാകുമെന്നും പരിപാടിയിൽ സംസാരിച്ച മുൻ MP KP Dhanapalan പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ മാഞ്ഞാലി സ്വാഗതം പറഞ്ഞു. വെൽഫെയർ പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗം KH Sadakkath, സാമൂഹിക പ്രവർത്തകൻ അജിത ഘോഷ്, KPMS മുൻ സംസ്ഥാന സമിതി അംഗം ഷിബു ഏഴിക്കര, SDTU ജില്ലാ സെക്രട്ടറി യാക്കൂബ് സുൽത്താൻ, വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി ഫാത്തിമ അജ്മൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി NK Naushad, secretariat അംഗങ്ങളായ മുഹമ്മദ് ഷമീർ, അറഫ മുത്തലീബ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഷാനവാസ് CS, Sadiq Elookkara എന്നിവർ നേതൃത്വം നൽകി. പറവൂർ മണ്ഡലം പ്രസിഡന്റ് സിയാദ് പറവൂർ നന്ദി രേഖപ്പെടുത്തി.
വിവിധ സാമൂഹ്യ ജനവിഭാഗങ്ങൾ, സ്വത്വം പേറുന്ന ജനവിഭാഗങ്ങൾ, അടിസ്ഥാന ജനവിഭാഗങ്ങൾ, ഈ ഫാഷിസ്റ്റ് ഗവൺമെന്റിന്റെയും ഫാഷിസ്റ്റ് സംഘത്തിന്റെയും അക്രമങ്ങൾക്കിരയായിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഒരു സമര സംഘമായി മുന്നോട്ട് നയിക്കാൻ ഈ അംബേദ്കറുടെ ജന്മദിനം പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അതിനുവേണ്ടി.
News bureau, Paravur.